കൊമ്പുകൾ രണ്ടും ഏറെ കൂട്ടിമുട്ടിയ നിലയിലെത്തിയതോടെ ദുരിതത്തിലാണ് കേരളത്തിലെ തലയെടുപ്പുള്ള കൊമ്പന്മാരിൽ മുന്നിലുള്ള അമ്പാടി മഹാദേവൻ. കൊമ്പുകൾക്ക് വളരെ നീളം വച്ചതിനാൽ തുമ്പിക്കൈ കൊണ്ട് ആനയ്ക്ക് നല്ല രീതിയിൽ തീറ്റയെടുക്കാൻ തന്നെ തടസ്സമാകുന്നു. തുമ്പിക്കൈ മര്യാദയ്ക്ക് അനക്കാൻ പോലും കഴിയാതെ അവസ്ഥയിലായിരിക്കുന്നു ഇപ്പോൾ. വനം വകുപ്പിന് അപേക്ഷ കൊടുത്തിട്ടും കൃത്യമായ നടപടി വരുന്നില്ലെന്ന വിഷമത്തിലാണ് ആനയുടമ. ഒരു വർഷം മുന്നേ കൊമ്പുകൾ മുറിക്കാനുള്ള നടപടികൾ തുടങ്ങിയ സമയത്ത് ആന മദപ്പാടിലായിരുന്നതുകൊണ്ട് ആനയെ അഴിച്ചതിനു ശേഷം കൊമ്പ് മുറിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് അത് നടന്നില്ല. കൊമ്പുകൾക്ക് ഭാരവും വർദ്ധിച്ചതോടെ ആനയുടെ മസ്തകവും ഉയർത്തി നിൽക്കാനും കഴിയില്ല. അതോടൊപ്പം കൃത്യമായി തീറ്റയെടുക്കാനും സാധിക്കുന്നില്ല, മഹാദേവന്റെ പാപ്പാന്മാർ പറയുന്നു. പൊതുവെ ആനകളുടെ കൊമ്പ് മുറിക്കുന്നതിന് മുൻപേ ഉടമ വനം വകുപ്പിന് അപേക്ഷ നൽകണം. അതിനുശേഷം മുറിക്കുന്നതിന് മുൻപേ വനം വകുപ്പിൽ നിന്നും ഉദ്യോഗസ്ഥർ വന്ന് കൊമ്പിന്റെ നീളവും വലുപ്പവുമെല്ലാം ചിട്ടപ്പെടുത്തിയ ശേഷം അധികം വൈകാതെ തന്നെ അത് മുറിച്ചു മാറ്റുകയാണ് പതിവ്. ഇവിടെ ആനയുടെ കൊമ്പിന്റെ അളവെടുക്കുന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി കൊമ്പ് മുറിച്ചു മാറ്റാനുള്ള നടപടികൾ മാത്രമാണുള്ളത്. അടിയന്തിരമായ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ അത് തീർച്ചയായും ആനയുടെ ആരോഗ്യത്തെയും ബാധിക്കും. രണ്ട് കൊമ്പുകൾക്കിടയിലൂടെ തുമ്പിക്കൈ ഉയർത്താൻ പോലും കഴിയാതെ ദുരിതത്തിൽ നിൽക്കുന്ന മഹാദേവന് എത്രയും പെട്ടെന്ന് മോചനം നൽകണമെന്ന് വനം വകുപ്പിനോട് അപേക്ഷിക്കുന്നു.